ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യപ്പെട്ട ഇൻസ്റ്റാഗ്രാം റീൽ എന്ന റെക്കോർഡ് നേട്ടവുമായി മലപ്പുറം അരീക്കോട് മങ്കട സ്വദേശി muhammed riswan. റിസ്വാൻ നവംബർ 18-ന് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് ലോകമെങ്ങും വൈറലായത്. കേരള കൊണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് football അടിച്ചുവിടുന്ന വെറും 30 സെക്കൻഡുകളുടെ വീഡിയോ ഇതിനോടകം കണ്ടത് 386 മില്യൺ ആളുകളാണ്. 6 മില്യൺ ലൈക്കുകളും ഇതിനോടകം ഈ വീഡിയോ നേടിക്കഴിഞ്ഞു. ആദ്യ ദിനം തന്നെ വീഡിയോ കണ്ടത് 1 മില്യൺ ആളുകളാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഇൻസ്റ്റാഗ്രാം റീൽ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിലവിൽ കാണുന്നത് ഇറ്റലിക്കാരനായ കാബിയുടെ football ലേൺ ഫ്രം കാബി എന്ന റീലാണ്. ആ സ്ഥാനത്തേക്കാണ് ഈ മലപ്പുറത്തുകാരൻ പന്തടിച്ചു വിട്ടത്. മങ്കട സ്വദേശി അബ്ദുൽ മജീദിന്റെയും മൈമൂനയുടെയും മകനാണ് muhammed riswan. പെരുങ്കടവ് പാലത്തിൽ കയറിയിരുന്ന് പന്ത് തട്ടുന്ന റിസ്വാന്റെ ഇൻസ്റ്റാഗ്രാം റീൽ വൻ ഹിറ്റായിരുന്നു. മൊബൈൽ പോലെ തന്നെ എപ്പോഴും കയ്യിൽ കരുതുന്ന ഒന്നാണ് റിസ്വാന് football. പന്ത് റിബൗൺസ് ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് വെള്ളച്ചാട്ടത്തിലേക്ക് അടിച്ചത്. പന്ത് നഷ്ടപ്പെട്ട സങ്കടത്തിലായിരുന്നു ആദ്യം. എന്നാൽ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ആദ്യമായാണ് തന്റെ ഒരു വീഡിയോ ഇത്രയും മില്യൺസ് കടക്കുന്നതെന്ന് റിസ്വാൻ പറഞ്ഞു. 3 വർഷം മുൻപ് യൂട്യൂബ് വീഡിയോകളുടെ സഹായത്തോടെയാണ് റിസ്വാൻ football ഫ്രീസ്റ്റൈൽ പരിചയപ്പെടുന്നത്. കുടുംബമാണ് എല്ലാ പിന്തുണയുമായി കൂടെയുള്ളതെന്ന് റിസ്വാൻ പറയുന്നു. തന്റെ അനായാസ പ്രകടനം കൊണ്ടും പന്തടക്കം കൊണ്ടും ഇൻസ്റ്റാഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും റിസ്വാന് വലിയ ആരാധക നിര തന്നെയുണ്ട്. മികച്ച രീതിയിലുള്ള കഠിന പരിശ്രമമാണ് റിസ്വാൻ എന്ന ഈ 21 വയസ്സുകാരനെ ഫ്രീസ്റ്റൈൽ football താരമാക്കി മാറ്റിയത്. പന്തടക്കം കൊണ്ട് പ്രൊഫഷണൽ football താരങ്ങളെ വരെ ഈ മിടുക്കൻ മറികടക്കും. football കൈകൊണ്ട് മാത്രമല്ല, മൊബൈൽ ഫോൺ ഒറ്റ കൈയിൽ വെച്ചുകൊണ്ടും കറക്കും. ഈ വീഡിയോകളെല്ലാം ഇതിനോടകം നിരവധി ആളുകളാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടത്. ലോകത്തിനു മുന്നിൽ കേരളത്തിന്, അതും മലപ്പുറത്തിന് ഇത് മികച്ച ഒരു നേട്ടം തന്നെയാണ്. ആരെയും വിസ്മയിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന രീതിയിൽ അതിമനോഹരമായാണ് റിസ്വാൻ football കൊണ്ട് അഭ്യാസ പ്രകടനങ്ങൾ നടത്താറുള്ളത്. ഇവയൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ 30 സെക്കൻഡ്സ് റീൽസുകളായി പങ്കുവയ്ക്കുകയും ചെയ്യും. പുഴയുടെ മധ്യഭാഗത്ത് കയാക്കിങ്ങിലിരുന്ന് എത്ര സമയം വേണമെങ്കിലും പന്ത് കാലിലും കയ്യിലും വെച്ച് കറക്കുകയും ചെയ്യും. ഇങ്ങനെ നിരവധി അഭ്യാസ പ്രകടനങ്ങളാണ് ഈ മിടുക്കൻ പന്തുകൊണ്ട് ചെയ്യുന്നത്.